Hello friends, welcome to my YouTube channel. അപ്പോൾ ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇത് വന്നിട്ട് എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഞാൻ മീഷോന്ന് മേടിച്ചിട്ടുള്ള ടോയ്സിൻ്റെ സെറ്റാണ്. ആറ് മാസമായിട്ടാണ് കുഞ്ഞുങ്ങൾക്കുള്ളത്. അപ്പോൾ ആറ് മാസമുള്ള കുഞ്ഞുങ്ങൾക്ക് കൂടുതലായിട്ടും അവർക്ക് എങ്ങനെയുള്ള ടോയ്സ് ആയിരിക്കും, കിലുക്ക് അങ്ങനെയുള്ളതൊക്കെ ആയിരിക്കും. അപ്പോൾ അവർ വന്നിട്ട് കൂടുതലും വായിലായിരിക്കും വെക്കുക, മോണയൊക്കെ നല്ല തരിപ്പായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് അവർക്ക് വായിൽ വെച്ച് കടിക്കാനായിട്ട് പറ്റുന്നതായിരിക്കും ഏറ്റവും നന്നായിട്ട് കൊടുക്കാൻ പറ്റുന്ന ടോയ്സ്. അപ്പോൾ ഞാൻ അങ്ങനെയുള്ള ടോയ്സാണ് പേർച്ചേസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ അതൊന്ന് കാണിച്ചു തരാം. ഇതിൽ എല്ലാ കിലുക്കും എല്ലാം വന്നിട്ട് ടോയ്സും വന്നിട്ട് ഞാൻ അവർക്കിപ്പോൾ കളിക്കാനായിട്ട് കൊടുക്കുന്നില്ല. അതിൽ കുറച്ചാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതിൽ മൊത്തം എട്ട് ടോയ്സാണ് വരുന്നത്. എട്ട് ടോയ്സിൽ എല്ലാം കിലുക്ക് തന്നെയാണ്. കിലുക്കിൽ വന്നിട്ട് ചിലത് വന്നിട്ട് നമുക്ക് ടീത്തിൻ്റെ കുറച്ച് ടോയ്സ് ഉണ്ട്. അപ്പം ഞാനതും ഒന്ന് പരിചയപ്പെടുത്താം. കണ്ടോ, ഇതുപോലത്തെ നല്ല ക്യൂട്ട് ക്യൂട്ടായിട്ടുള്ള ടോയ്സാണ് ഇതിൻ്റെ. ഇത് ഇതിൻ്റെ തന്നെ രണ്ടെണ്ണം വരുന്നുണ്ട്, രണ്ട് ഷെയ്ഡിലായിട്ട് രണ്ട് കളറിലായിട്ട് ഇത് തന്നെ വരുന്നുണ്ട്. ഒന്ന് ഇതാണ്, ഒരു പൂച്ചേൻ്റെ ഇങ്ങനെ ഒരു കിലുക്ക്. അതിൽ തന്നെ ഇനി ഇതാ വീണ്ടും ഇങ്ങനെ ഒരു കിലുക്ക് വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ദേ ഇങ്ങനെയൊരു കിലുക്ക് ഇത് വരുന്നുണ്ട്. പിന്നെ ഇത് രണ്ട് കളറിലാണ് വരുന്നത്. അപ്പോൾ ഇത് വന്നിട്ട് എൻ്റെ മോക്ക്, മൂത്ത മോക്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. ടോയ്സ് വാങ്ങുമ്പോൾ അവരും കുഞ്ഞുങ്ങളല്ലേ, അപ്പോൾ അവർക്ക് വേണമല്ലോ. അപ്പോൾ ഇത് ഇതൊന്ന് അവക്കും ഇത് മോനുമായിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ രണ്ടുപേരും ഇത് രണ്ടും വെച്ച് കളിക്കും. ബാക്കി കുഞ്ഞുങ്ങൾക്ക് കൊടുത്തിട്ടുള്ള കിലുക്കൊന്നും അങ്ങനെ എടുക്കാറില്ല. അത് ബേബീസിന്, ഇത് ഞങ്ങൾക്ക് എന്ന് പറഞ്ഞാണ് കളിക്കാറുള്ളത്. ഇതാണ് മോനും മോക്കുമായിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ടും വെച്ച് തന്നെ അവർ കളിക്കും. അവർ ബേബീസിൻ്റെ കിലുക്ക് ഞങ്ങൾ എടുക്കുന്നില്ല, ഞങ്ങൾക്കിത് മതി, ഈ ടോയ്സ് വെച്ച് ഞങ്ങൾ കളിക്കാം എന്ന് പറഞ്ഞാണ് അവർ കളിക്കുന്നത്. അവരതിൽ എടുക്കാറില്ല. അപ്പോൾ ഇനിയുള്ള ടോയ്സ് കുഞ്ഞുങ്ങൾക്ക് ഞാൻ ഇപ്പോൾ കളിക്കാനായിട്ട് അവരുടെ പല്ലൊക്കെ തെറിക്കുമ്പോൾ അവർക്ക് എങ്ങനെയുള്ള ടോയ്സാണ് ഇപ്പം നമ്മൾ കൊടുക്കേണ്ടത് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതൊക്കെയാണ് ഈ ടോയ്സ് ഞാൻ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തിട്ടുള്ളത്, ബാക്കിയുള്ളതിലുള്ളത്. അപ്പോൾ മോളും രണ്ട് പേരും വന്നിട്ട് നന്നായിട്ട് അത് വെച്ച് കളിക്കുന്നുണ്ട്. ഒന്ന് ജിറാഫിൻ്റെ വരുന്ന ഒരു ടോയ് ആണ്, ഇനി ഒന്ന് ആ സ്റ്റാർ രൂപത്തിൽ കിടക്കുന്ന ഒരു ടോയ്, ഒരു കിലുക്കാണ്. അല്ല, അത് രണ്ടും കിലുക്കാണ്. അപ്പോൾ ഇത് രണ്ടും വന്നിട്ട് രണ്ട് ഷെയ്ഡാണ് അപ്പുറത്തിപ്പുറത്തായിട്ട്.
അത് കഴിഞ്ഞിട്ട് ആപ്പിളിൻ്റെ ഒരു ടൈപ്പിലുള്ള ഒരു മൂന്നെണ്ണം. അപ്പോൾ അതാണ് ടീത്തിങ്ങിൻ്റെ ആ ഒരു മോണത്തരിപ്പിന് എല്ലാത്തിനൊക്കെ ആയിട്ട് കുഞ്ഞുങ്ങൾക്ക് കടിച്ച് ഒക്കെ കളിക്കാനൊക്കെ ആയിട്ട് ഉപയോഗപ്പെടുന്ന ഒരു മൂന്നെണ്ണം. അപ്പോൾ അത് മൂന്ന് കളറിലാണ് വന്നിട്ടുള്ളത്. ഒന്ന് നീല, ഇനിയൊന്ന് മഞ്ഞ, ഇനിയൊന്ന് ഓറഞ്ച്. അപ്പോൾ ഇതൊരു റിങ്ങിലായിട്ടായിരുന്നു വന്നിരുന്നത്. ആ റിങ് വന്നിട്ട് കുഞ്ഞുങ്ങൾ കളിച്ച് കളിച്ച് അതെവിടെ പോയിട്ടുണ്ട്. ഇനിയുള്ളത് ഈ ഒരു സിലിക്കോണിൻ്റെ ഈ ഒരു ടോയാണ്. അപ്പോൾ ഇത് വന്നിട്ട് നന്നായിട്ട് കണ്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും ബെൻഡാവുന്നുണ്ട്. ഇത് ഞാൻ ചൂടുവെള്ളത്തിലൊക്കെ ഇട്ട് ഡെറ്റോളൊക്കെ ഉപയോഗിച്ച് നന്നായിട്ട് വൃത്തിയാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത് മേടിച്ച്. ഇത് ഞാൻ സെപ്പറേറ്റ് വാങ്ങിച്ചതായിരുന്നു ഇവർക്ക് വേണ്ടി. ഇതുപോലെ തന്നെ ടീത്തിങ് ടോയാണ് ഇത് വന്നിട്ട്. കുഞ്ഞുങ്ങൾക്ക് കടിച്ചൊക്കെ നന്നായിട്ട് കളിക്ക കടിക്കാനായി കളിക്കാനും ഒക്കെ ഉപകാരപ്പെടും. അവർക്ക് മോണയൊക്കെ തരിക്കുമ്പോൾ നന്നായിട്ട് പല്ല് വരാനൊക്കെ ഏറ്റവും എളുപ്പം ഉപകാരപ്പെടുന്ന ഒന്നാണ് ആ ഒരു ടോയ് വന്നിട്ട്. സിലിക്കോണിൻ്റെതാണത്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഇതുപോലെ കളർഫുള്ളായിട്ടുള്ള ടോയ്സ് വാങ്ങിച്ച് കൊടുക്കണം. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ അവർക്ക് കളിക്കാനായിട്ട് ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. അവരവരുടെ അത് ആ ഒരു ഓരോ സമയങ്ങളിൽ ഓരോ മന്തിൽ അവർക്ക് എങ്ങനെയുള്ള ടോയ്സാണ് ആവശ്യമെന്ന് എന്നാലോചിച്ച് ആ രീതിയിലുള്ളത് വാങ്ങിച്ച് കൊടുക്കാനായിട്ട് ശ്രമിക്കണം. അതുപോലെ തന്നെ ഈ ടോയ്സിൻ്റെ കളർ ഇങ്ങനെ വാങ്ങുമ്പോൾ ഈ കളറുകൾ ഓരോന്നായിട്ട് അവർക്കിങ്ങനെ നമ്മൾ പറഞ്ഞു കൊടുത്തുകൊണ്ടേ ഇരിക്കണം. ആ റെഡ് ആപ്പിൾ എടുത്തേ, ഇതാണ് ബ്ലൂ ആപ്പിളിൻ്റെ ടോയ്, ഇങ്ങനെ ഓരോന്ന് നമ്മൾ പറയുമ്പോഴേക്കും ഇങ്ങനെ പറഞ്ഞു കൊടുത്തുകൊണ്ടേ ഇരിക്കുമ്പോൾ അവർക്ക് ആ കളറൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യാനും മനസ്സിലാകും, ഒക്കെ നന്നായിട്ട് മനസ്സിലാവും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കുഞ്ഞുങ്ങൾക്ക് ഇപ്പോഴേ പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ കുഞ്ഞുങ്ങളുടെ റൂമും ഇതുപോലെ ഒരു കളർഫുള്ളായിട്ട് വെക്കുകയാണെങ്കിൽ നന്നായിരിക്കും. അപ്പോൾ വല്ല ഏതെങ്കിലും ആനിമൽസിൻ്റെയോ കാർട്ടൂണിൻ്റെയോ ഒക്കെ സ്റ്റിക്കറൊക്കെ ഒട്ടിക്കുകയാണെങ്കിൽ അവർക്ക് അത് നോക്കി കളിക്കാനും ഇതിലൂടെ നമുക്ക് ഇത് ആനിമൽസ് ഇതാണ് ബേർഡ്സ് എന്ന് പറഞ്ഞു കൊടുക്കാനും അവർക്ക് കളർ ഐഡൻറ്റിഫൈ ചെയ്യാനും കണ്ണിന് ഈ നിറങ്ങളൊക്കെ കാണുമ്പോൾ കണ്ണിനും ഒക്കെ നല്ലതാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റിങ്ങും ആയിരിക്കും. അതിലൂടെ ഇപ്പോഴും നമുക്ക് പല കാര്യങ്ങൾക്കും മന അവർക്ക് മനസ്സിലാക്കി കൊടുക്കാനും സാധിക്കും. ഇനിയൊന്ന് ഞാൻ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി വാങ്ങിച്ചിട്ടുള്ളത് ഇതാണ്. നമ്മൾ ഫ്രൂട്ട്സൊക്കെ വെച്ച് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമല്ലോ, ഇങ്ങനെ രണ്ടെണ്ണമാണ് വാങ്ങിച്ചിട്ടുള്ളത്. രണ്ട് പേർക്കും കൂടി രണ്ട് കളറിൽ വാങ്ങിച്ചിട്ടുണ്ട്. ആദ്യം ഒരേപോലെ വാങ്ങാമെന്ന് വിചാരിച്ചു, പിന്നെ രണ്ട് കളറിലാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇപ്പം എന്തായാലും ഞാനത് ഓപ്പൺ ചെയ്യുന്നില്ല, കാരണം ഇപ്പം അതിനുള്ള സമയമായിട്ടില്ല അവർക്ക് കൊടുക്കാനായിട്ട്. ശകലം കൂടെ കഴിഞ്ഞിട്ട് ഞാൻ എന്തായാലും കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഇത് രണ്ടും ഞാൻ അവർക്ക് വേണ്ടി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ടോയ്സ് വാങ്ങുമ്പോൾ അത് മാർക്കറ്റിൽ നിന്നായാലും ഓൺലൈനിൽ നിന്നായാലും വാങ്ങുമ്പോൾ നന്നായിട്ട് ഡെറ്റോളിൻ്റെ വെള്ളത്തിലിട്ട് നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം വേണം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനായിട്ട്. കാരണം അവർ വായിൽ വെക്കുന്നതാണല്ലോ, അതുകൊണ്ട് അങ്ങനെ ചെയ്ത് വേണം കൊടുക്കാനായിട്ട്. ഇപ്പോൾ അവർക്ക് നമ്മൾ കളിപ്പാട്ടം ടോയ്സ് കൊടുത്ത് കളിപ്പാട്ടം കൊടുത്ത് അവർ കളിക്കുമ്പോൾ ഒരു രണ്ട് ദിവസത്തിലോ ഇല്ലോ മൂന്ന് ദിവസത്തിലോ ഒക്കെ വീണ്ടും ഒന്ന് നന്നായിട്ട് കഴുകിയതിന് ശേഷം അവർക്ക് കളിക്കാനായിട്ട് കൊടുക്കണം.
കാരണം കുഞ്ഞുങ്ങൾക്കാണ് കൂടുതലും അസുഖങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങൾക്കുള്ള സാധനങ്ങൾ കൂടുതലും കഴിവതും നമ്മൾ ശ്രദ്ധിച്ച് സുരക്ഷിതമായിട്ട് എത്രയും നീറ്റായിട്ട് ചെയ്യാൻ പറ്റും അത്രയും നീറ്റായിട്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.